ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന വർത്തമാന പരമ്പരയിൽ ആമുഖം, ശുഭദാമ്പത്യത്തിന്റെ ആമുഖം എന്ന അധ്യായത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ എട്ടാമത്തെ പാഠം ലീഗൽ പർപ്പസ് ഓഫ് മാരേജ്, വിവാഹത്തിന്റെ നിയമപരമായ ഉദ്ദേശ്യം. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത്, ശ്രദ്ധിക്കാതെ പോകുന്നതായിട്ടുള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ആമുഖമായിട്ട് അതും കൂടെ പറയാതെ വയ്യ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ പ്രതിപാദിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Legal purpose of marriage is to preserve procurement, not social productivity. ആമുഖം. വിവാഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം സമാജത്തിന്റെ ഉൽപാദനക്ഷമതയുള്ള അടിസ്ഥാന തട്ടകം കുടുംബമാണെന്ന് വരുമ്പോഴും വിവാഹം എന്ന സംവിധാനം ഇണത്തത്തിന് വേണ്ടി നിർമ്മിച്ചതല്ല, മറിച്ച് സ്വത്തു സംരക്ഷണത്തിനും സാമൂഹിക സുസ്ഥിതിക്കും വേണ്ടിയുള്ളതാണ് എന്ന് നാം ബോധ്യപ്പെട്ടേ മതിയാകും. നിയമപരമായ രീതിയിൽ നോക്കുമ്പോൾ കന്യകാത്വം എന്ന ആശയം പോലും കുടുംബത്തിന്റെ സ്വത്ത് സംരക്ഷണത്തിനായിട്ടാണ് രൂപം കൊണ്ടത്. കുടുംബം സമാജത്തിന്റെ ഏറ്റവും ചെറിയ ഉൽപാദക ഘടകമാണ്. അതിനാൽ അതും മനുഷ്യനും മറ്റു ജീവികളും ഉൾക്കൊള്ളുന്ന തട്ടക പരിസ്ഥിതിയിൽ വലിയ ഉത്തരവാദിത്വം വഹിക്കുന്നു. ഈ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് കുടുംബ സംവിധാനവും അതിന്റെ പ്രവർത്തനവും വികസിപ്പിക്കേണ്ടത്. സ്ത്രീയും പുരുഷനും അവരുടെ ചിന്തകളിലൂടെയും ഇടപെടലുകളിലൂടെയും ഈ ഘടനയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നു. അത് പ്രകൃതി കേന്ദ്രിതമായും സ്വാഭാവികമായുമാണോ അതോ മനുഷ്യകേന്ദ്രിതവും കൃത്രിമവുമായാണോ എന്നതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. പ്രകൃതി നിയമങ്ങളോട് വിധേയപ്പെട്ട് കുടുംബം ഒരുമിച്ച് നിലനിൽക്കുമ്പോൾ മാത്രമേ അതിന്റെ ഉദ്ദേശ്യങ്ങളും സൗന്ദര്യവും സാക്ഷാത്കരിക്കാൻ കഴിയൂ. അതിനായി നാം സമമിതിയെയും പരസ്പര പൂരകതയെയും സാമാജിക ധർമ്മത്തെയും ഏകീകർമ്മത്തെയും അംഗീകരിച്ചും സ്വീകരിച്ചും കൊണ്ടുവേണം ശുഭദാമ്പത്യത്തെ പരിശീലിക്കാൻ. അപ്പൊ ഇത് ഒരു ആമുഖമായിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വിവാഹം എന്നുള്ളതിന്റെ നിയമപരമായ ഉദ്ദേശ്യം. പലപ്പോഴും ഈ രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുക, മറ്റേ എന്താ പറയുക, കമ്പൈൻഡ് ലിവിങ് എന്നൊക്കെ പറയുന്ന പുതിയ ചില സങ്കേതങ്ങളുണ്ടല്ലോ. അത് പണ്ടുകാലം മുതലുണ്ട്. 10 തരം വിവാഹങ്ങളെ കുറിച്ച് നമ്മുടെ പൗരാണിക ദർശനങ്ങളിൽ പറയുന്നുണ്ട്. അതില് കന്യാദാനം തുടങ്ങിയ രീതികളാണ് നമ്മുടെ സാധാരണ പൊതു ജീവിതത്തിൽ വരുന്നത്. അത് പൈശാചം മുതലുള്ള, ഇപ്പൊ നമ്മൾ പീഡനം എന്ന് പറയുന്ന സാധനമൊക്കെ പൈശാചം എന്നുള്ള രീതിയിലുള്ള ഒരു വിവാഹ സമ്പ്രദായമായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് ഇന്ന് ആ പൈശാചം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു വിവാഹം ചെയ്താൽ അത് ലീഗലി കുറ്റമാണെന്നുള്ള രീതിയിലേക്ക് തന്നെ അത് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോ ഈ വിവാഹം എന്ന് പറയുന്ന ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒന്ന് എന്താണ് ഈ വിവാഹം എന്ന് പറയുന്നത്? സാധാരണ അതിന്റെ ലക്ഷ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സാമൂഹികമായിട്ടുള്ള ഉൽപാദനക്ഷമതയാണ്. സാമൂഹിക ഉൽപാദനക്ഷമത എന്ന് വെച്ചാൽ ബയോളജിക്കലായിട്ടുള്ള ഉൽപാദനക്ഷമതയല്ല, അതായത് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, പകരം ഒരു സാമൂഹികമായിട്ടുള്ള ഒരു വലിയ സംവിധാനത്തിന്റെ വ്യവസ്ഥയുടെ അതിന്റെ അടിത്തറയാകുന്ന ഒരു കുടുംബം, വലിയൊരു വ്യവസ്ഥയുടെ ചെറിയൊരു ഘടകമാകുന്ന കുടുംബം, ആ കുടുംബത്തെ രൂപീകരിക്കുക എന്നുള്ളതാണ്. കുടുംബത്തെ രൂപീകരിക്കുക എന്ന് വെച്ചാൽ കുടുംബം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്താണ്? പരസ്പര ബന്ധം, തിരിച്ചറിവ്, മറ്റേ അനുരൂപണം, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഇനി പുതിയൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടിയുള്ള വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടിയുള്ള ബോധം, അവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉരുവാക്കിയെടുക്കുന്നതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. അപ്പോ സമാജത്തിന്റെ ഉൽപാദനക്ഷമതയുള്ള അടിസ്ഥാന തട്ടകം, തട്ടകം എന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോം, കുടുംബമാണെന്ന് വരുമ്പോൾ, അങ്ങനെയാണെന്ന് വരുമ്പോഴും വിവാഹം എന്ന സംവിധാനം ഇണത്തത്തിന് വേണ്ടിയല്ല അത് നിർമ്മിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ അത് രണ്ടുപേർ തമ്മിൽ പെയറാകുന്നതിന് വേണ്ടിയിട്ടല്ല, സമൂഹത്തിന്റെ ആ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് സെക്ഷുവാലിറ്റി എന്നുള്ളത് അതിനകത്ത് വരുന്ന സമയത്ത് പോലും അതല്ല അതിന്റെ ഒരു പ്രൈം മോട്ടീവ് എന്ന് പറയുന്നത്. അത് സ്വത്ത് സംരക്ഷണത്തിനും സാമൂഹിക സുസ്ഥിതിക്കും വേണ്ടിയാണ്. ഈ സാമൂഹിക സുസ്ഥിതിയുടെ കഥ നിങ്ങൾക്ക് മനസ്സിലായി. സമൂഹം ഉണ്ടാകണമെങ്കിൽ കുടുംബം, പല കുടുംബങ്ങൾ ചേർന്നിട്ടാണ് ഉണ്ടാവുന്നത്. കുറെ വ്യക്തികൾ ചേർന്ന് അതൊരു ശരിയായ സമൂഹമാവില്ല. സമൂഹത്തിന്റെ ആ ഒരു സമഗ്രമായ ഒരവസ്ഥയിൽ, തുലനമായിട്ടുള്ളൊരു അവസ്ഥയിലാകണമെങ്കിൽ കുടുംബങ്ങൾ ചേർന്നിട്ടാണ് അത് ഉണ്ടാകേണ്ടത്. അത് നമുക്ക് മനസ്സിലാവും. സ്വത്ത് സംരക്ഷണത്തിന് വേണ്ടി എന്ന് പറയുന്നത് ഇത് ചരിത്രത്തിൽ നമ്മൾ ഒരുപാട് പുറകേട്ട് പോകേണ്ടി വരും. മനുഷ്യൻ എന്നു മുതലാണ് പ്രൊക്യൂർമെന്റ് തുടങ്ങിയത്, അതായത് വെട്ടിപ്പിടിക്കലും സ്വന്തമാക്കലും സമ്പാദനം എന്നുള്ള പരിപാടി തുടങ്ങിയത്. ആ സമ്പാദനത്തെ നിലനിർത്താൻ വേണ്ടി ആണ് ഈ കുടുംബം എന്നുള്ളൊരവസ്ഥ ഉണ്ടായത്. അതായത് ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ സമ്പാദിക്കുന്ന സമയത്ത് ഞാൻ സമ്പാദിച്ച വിഭവങ്ങൾ എന്റെ മരണശേഷം ഇതെങ്ങോട്ടാ പോവുക? പിന്നെ ഇത് വീണ്ടും അന്യാധീനപ്പെട്ടു പോയില്ല. അപ്പൊ അന്യാധീനമാകാതിരിക്കാൻ വേണ്ടി, അന്യന്റെ കയ്യിലേക്കാകാതിരിക്കാൻ വേണ്ടി എന്റെ പരമ്പരയിലേക്ക് നൽകുന്ന രീതി, എന്റെ ഇണയ്ക്ക് എന്റെ പരമ്പരയ്ക്ക് നൽകുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടിയാണ് വിവാഹം എന്നുള്ളത് ലീഗലി ഫോർമുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കന്യാകാത്തം എന്നുള്ളൊരവസ്ഥ വന്നിട്ടുള്ളത്. ഇപ്പൊ എന്റെ ഇണ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന കുഞ്ഞാണ് എന്റെ കുഞ്ഞ്.
ആ എൻ്റെ കുഞ്ഞിലേക്ക് എൻ്റെ സ്വത്ത് ഞാൻ എൻ്റെ മരണശേഷം പോകുന്നു എന്നുള്ളത് തെറ്റൊന്നുമില്ല, അതിന് നമുക്ക് വിരോധമില്ല. പക്ഷെ എൻ്റെ ഇണ എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ, ഞാനൊരാണ്, എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആള് എൻ്റെ കുഞ്ഞിനെ തന്നെയാണ് പ്രസവിച്ചത് എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ആ ഉറപ്പുണ്ടാക്കാനാണ് കന്യകാത്വം എന്ന് പറയുന്നതിന് പ്രാധാന്യമുള്ളത്. കാരണം എൻ്റെ സ്വത്ത് എൻ്റെ കുഞ്ഞിന് തന്നെ നൽകണം എന്നുള്ള ആ നിർബന്ധത്തിൽ നിന്നാണ് കന്യകാത്വത്തിനുള്ള പ്രാധാന്യം. അതിൽ നിന്നാണ് കുടുംബം എന്നുള്ളത് ഒരു ആ സ്വത്ത് സംരക്ഷണത്തിൻ്റെതായിട്ടുള്ള ഒന്നായി മാറുന്നത്. ഇന്നും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, സ്വത്ത് എന്നുള്ളത് വിവാഹരേഖയ്ക്കനുസരിച്ചാണ് പോവുക. ആ വിവാഹരേഖയ്ക്കനുസരിച്ച് അത് കുഞ്ഞിലേക്ക് ആണ് ശരിക്കും പ്രധാനമായിട്ടും പോകേണ്ടത്. ഭാര്യയ്ക്ക് പോകുന്നത് പോലും അത് ആ വിവാഹ ഘടനയ്ക്കനുസരിച്ചാണ് ഉണ്ടാകുക. അപ്പോ ഈ കുടുംബം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഉണ്ടാകുന്നത് തന്നെ സ്വത്ത് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുടുംബം സമാജത്തിന്റെ ഏറ്റവും ചെറിയ ഉൽപാദക ഘടകമാണ്. അതിനാൽ അത് മറ്റ് ജീവികളെയും ഉൾക്കൊള്ളുന്ന തട്ടക പരിസ്ഥിതിയിൽ വലിയ ഉത്തരവാദിത്തമാണ് വഹിക്കുന്നത്. അതായത് നമ്മൾ ഈ Deep Ecology യെ കുറിച്ച്, പെർമാകൾച്ചർ ഡിസൈനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു ആവാസ വ്യവസ്ഥയിൽ എന്ത് പ്രാധാന്യമാണ് വഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ഞാനും എൻ്റെ പത്നിയും എൻ്റെ മക്കളും ചേരുന്ന ഒരു സംവിധാനമല്ല. ഞങ്ങൾ എടുക്കുന്ന വായു, ഞങ്ങൾ കുടിക്കുന്ന വെള്ളം, ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഞങ്ങൾ വിസർജിക്കുന്നത്, ഞങ്ങൾ എടുക്കുന്ന മറ്റനുഭവങ്ങൾ, ഞങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഞാനും എൻ്റെ പരിസ്ഥിതിയും തമ്മിലുള്ള ഇടപെടലുണ്ട്. എൻ്റെ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടുന്ന വിഭവങ്ങളുടെ ഒരു കേദാരമല്ല പരിസ്ഥിതി എന്ന് പറയുന്നത്. അത് ഞാൻ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയാണ്. അപ്പോ ആ ആവാസ വ്യവസ്ഥയിലെ മറ്റ് ഘടകങ്ങളുമായിട്ടും മറ്റ് ജീവജാലങ്ങളുമായിട്ടും സൂക്ഷ്മജീവികളുമായിട്ടും അജൈവ വസ്തുക്കളുമായിട്ടുമുള്ള എൻ്റെ ആ ഒരു ഇടപെടലുണ്ടല്ലോ, എൻ്റെ പാരസ്പര്യമുണ്ടല്ലോ, ഈ പാരസ്പര്യത്തിന്റെ ഗതി, ഈ പാരസ്പര്യത്തിന്റെ ഗുണം, ക്വാളിറ്റി, അല്ലെങ്കിൽ അതിന്റെ ആട്രിബ്യൂട്ട്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, അതെങ്ങനെ വേണമെന്നുള്ളത് നിയന്ത്രിക്കുന്നത് ഈ കുടുംബം ആ കുടുംബത്തിൽ നടപ്പിലാക്കുന്ന സംസ്കാരത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു തട്ടക പരിസ്ഥിതിയിൽ ആ പരിസ്ഥിതിയുടെ എന്താ പറയുക, സുസ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു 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 ഇടപെടൽ, സുസ്ഥിരതയെ ലാക്കാക്കിയിട്ടുള്ള, സുസ്ഥിരതയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ, അതിന്റെ ഉത്തരവാദിത്വം ഈ കുടുംബത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പുറം ലോകത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഇപ്പൊ ഒരു വഴിയിലൊരു മുള്ള് കണ്ടു, ഇത് മാറ്റിയിടണമെന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ കാലിൽ കൊള്ളരുത് എന്ന് മാത്രമല്ല, എനിക്ക് ശേഷം ഈ വഴി വരുന്ന മറ്റുള്ളവർക്കും കൊള്ളരുത്. അതൊരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ്, അതൊരു ചെറിയ മാതൃക മാത്രമാണ്. പക്ഷെ അങ്ങനെ ഒരാൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഒരാൾ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് അതൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും. കാരണം ഒരാളൊരു നന്മ ചെയ്യുന്നുണ്ടല്ലോ, ആ നന്മ കണ്ട കണ്ണ് നിറയും. എന്തുകൊണ്ടാ നന്മ? ആ ചെറിയൊരു നന്മ കണ്ടാൽ, ചെറിയൊരു ഒരാൾ മറ്റൊരാളെ അംഗീകരിക്കുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന, പുറത്ത് പാറ്റ് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ കണ്ടാൽ നമ്മുടെ കണ്ണ് നിറയുന്നത് എന്തുകൊണ്ടാണ്?
ഈ നമ്മൾ ഈ പറയുന്ന സാമൂഹിക നന്മ എന്ന് പറയുന്ന ഒരു കാര്യം സമൂഹത്തിൽ നിന്നും പൊതുവിൽ മാറി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവിടെ ആണ് ഈ ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയിലുള്ള എല്ലാ ഘടകങ്ങളുമായിട്ടുമുള്ള ഒരു പാരസ്പര്യത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഈ കുടുംബത്തിനുണ്ടെന്നും ആ കുടുംബം അവിടെയുള്ള ഓരോ കുട്ടിക്കും വ്യക്തിക്കും ഇത് പകർന്നു കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയും ഉയർന്നു വരുന്നത്. അപ്പൊ ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ടാണ് കുടുംബ സംവിധാനവും അതിന്റെ പ്രവർത്തനവും വികസിപ്പിക്കേണ്ടത്. അപ്പോൾ ശുഭദാമ്പത്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഈ വക കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടോ? സാമൂഹ്യ ഉത്തരവാദിത്തം, ആവാസ വ്യവസ്ഥയോടുള്ള ഇടപെടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ വികസിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് പരിസ്ഥിതിയുമായിട്ട് തുലനം ചെയ്ത് നിൽക്കേണ്ടതൊരാവശ്യം വരും. പരിസ്ഥിതിയുമായി തുലനം ചെയ്ത് നിൽക്കുക എന്ന് വെച്ചാൽ പരിസ്ഥിതിയുമായിട്ട് പൂർണ്ണമായിട്ടും ഹാർമണിയിലായിരിക്കുന്ന ഒരവസ്ഥ. അപ്പോ സ്വാഭാവികമായിട്ടും എന്റെ ഉയർച്ച താഴ്ചകളിൽ, എന്റെ നിമ്നോന്നതികളിലൊക്കെ ശരിയാം വിധമുള്ളൊരു ക്രമീകരണം പ്രാകൃതീയമായിട്ട് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ സംഭവിക്കും. പലപ്പോഴും നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ വരുന്ന സമയത്ത്, നമ്മുടെ ചുറ്റുപാടിനോട് നമുക്ക് പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഈ ഇത്തരം ഫാക്കൽറ്റികൾ, അതായത് അനുരൂപപ്പെടാനുള്ള ഫാക്കൽറ്റികൾ കുറയും. അനുരൂപപ്പെടാനുള്ള ഫാക്കൽറ്റികൾ കുറയുന്നതിന്റെ പ്രകടമായിട്ടുള്ള രൂപം സ്വന്തം ഇണയുമായിട്ടുള്ള കൂട്ടിയിടിയാണ്, നിരന്തരമായിട്ടുള്ള അടിയുണ്ടാവുക. ആ വ്യക്തിയെ വ്യക്തിയായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മളിൽ പ്രകടമായിട്ട് കാണാം. ഇപ്പോ വനത്തിലേക്ക് പോകുമ്പോൾ ഒരു വനം ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്, ഇപ്പോ ഡ്രൈ ഡിസീഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ മോയിസ്റ്റ് ഡിസീഡിയസ് ഫോറസ്റ്റ് ആണെന്ന് ഏത് തരം ഫോറസ്റ്റ് ആണെന്ന് നമ്മളെങ്ങനെ ഐഡന്റിഫൈ ചെയ്യുക? അവിടെ ഉണ്ടാവുന്ന ജീവികളെ, അവിടെ കണ്ടെത്തുന്ന ജീവികളെ വെച്ചിട്ടാണ്. അവിടെ ചിലതരം കിളികളെ കാണാം, ചിലതരം സസ്യങ്ങളെ കാണാം. അത് കാണുമ്പോൾ നമ്മൾ പറയും അത് ഇൻഡിക്കേറ്റിംഗ് സ്പീഷീസ് ആണ്, ഇന്ന ഇൻഡിക്കേറ്റിംഗ് സ്പീഷീസ് കൊണ്ട് അത് അവിടെ ഉണ്ടെന്ന് ഉള്ളത് കൊണ്ട് അത് ഇന്ന വിഭാഗത്തിൽപ്പെട്ട വനമാണെന്ന് പറയാം. അതുപോലെ ഒരു കപ്പിൾ അല്ലെങ്കിൽ ഒരു ദമ്പതികൾക്കിടയിൽ ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇടപെടലിന്റെ രീതി കണ്ടാൽ അറിയാം അവർ സാംസ്കാരികമായി അനുരൂപനപരമായി ഏത് തരം തലത്തിൽ നിൽക്കുന്നു, എങ്ങനെയാണ് അവരുടെ ഇടപെടലിന്റെ ഫാക്കൽറ്റി എന്നുള്ളത്. ഈ ഫാക്കൽറ്റി വെച്ചിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ വളർത്തുക. ഈ കുഞ്ഞുങ്ങൾ ഇവരെ ഇത് കണ്ടുകൊണ്ടാണ്, ഈ ഇവരുടെ ഫാക്കൽറ്റിയുടെ പ്രകടനം കണ്ടുകൊണ്ടാണ് വളരുക. അവര് അത്തരത്തിലാണ് സമൂഹത്തിൽ ഇടപെടുക. അപ്പോൾ ഇവരുടെ ആ ഇടപെടൽ എന്നുള്ള കാര്യങ്ങളുടെ ആൽഗരിതം ഇവരുടെ പെരുമാറ്റത്തിലുണ്ട്. അതായത് ഇവര് സാമൂഹികമായി രാഷ്ട്രീയമായി അവരുടെ ചുറ്റുപാടുമായിട്ട് ഇടപെടുന്നതിന്റെ ആൽഗരിതം ഇവരുടെ പെരുമാറ്റത്തിലുണ്ടാവും. അതായത് കുടുംബ ബന്ധത്തിലെ ദാമ്പത്യത്തിലെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഉണ്ടാക്കുന്ന ബന്ധത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നതാണ് അവർ രാഷ്ട്രത്തിന് നൽകുന്ന കോൺട്രിബ്യൂഷൻ, അവര് പരിസ്ഥിതിക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ. അവർക്കിടയിൽ ആ ഇണത്തം എന്നുള്ളത് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരതാണ് സമൂഹത്തിന് നൽകുന്നത്. അതാണ് സാമൂഹ്യ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത്, സാമാജികമായിട്ട് ഉൽപാദനക്ഷമത എന്ന് പറയുന്നത്. അപ്പോ സ്ത്രീയും പുരുഷനും അവരുടെ ചിന്തകളുടെയും ഇടപെടലുകളുടെയും ഈ ഘടനയുടെ സ്ത്രീയും പുരുഷനും അവരുടെ ചിന്തകളിലൂടെയും ഇടപെടലുകളിലൂടെയും ഈ ഘടനയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നു. അതായത് കുടുംബ സംവിധാനം എന്ത് ക്വാളിറ്റിയാണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അത് അവരുടെ ചിന്തകളിലൂടെയും ഇടപെടലിലൂടെയാണ് ഈ മറ്റേ ഈ എൻവയോൺമെന്റൽ ഇന്ററാക്ഷന്റെ, എൻവയോൺമെന്റൽ കോൺട്രിബ്യൂഷന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. അത് പ്രകൃതി കേന്ദ്രിതമായും സ്വാഭാവികമായുമാണോ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ ശുഭദാമ്പത്യം പ്രാക്ടീസ് ചെയ്യണ്ടെങ്കിൽ അത് പ്രകൃതി കേന്ദ്രിതമായിട്ടാണോ അതോ മനുഷ്യ കേന്ദ്രിതമായിട്ടാണോ? നിങ്ങളുടെ പ്ലാസ്റ്റിക് അടുത്ത പറമ്പിലേക്ക് ഇടാനുള്ള ഒരു ചോദന നിങ്ങൾക്കുണ്ടോ? മുറ്റത്ത് നടക്കുന്ന വേസ്റ്റ് നമ്മൾ തള്ളി ഗേറ്റിന്റെ വെളിയിലേക്ക് തള്ളിയിടാനാണോ നമ്മൾ ശ്രമിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോ അത് പ്രകൃതി, അത് നമ്മുടെ സൊസൈറ്റിയോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് തന്നെ. ഇത് മനുഷ്യകേന്ദ്രിതമായിട്ടാണോ പ്രകൃതി കേന്ദ്രിതമായിട്ടാണോ എന്നത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോ പ്രകൃതി കേന്ദ്രിതമായിട്ടാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടാകാനാണ് സാധ്യത, മനുഷ്യകേന്ദ്രിതമായിട്ടാണെങ്കിൽ അത് കൃത്രിമമായിട്ടാകാനാണ് സാധ്യത. അപ്പൊ മനുഷ്യരാശിയെ നിർണ്ണയിക്കണം, മനുഷ്യരെ ബാധിക്കുന്നതാണ് എന്ന് മാത്രം പറയും, മറ്റുള്ളവരെ ബാധിച്ചാൽ പ്രശ്നമില്ല എന്നും നിങ്ങൾ കരുതുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കൃത്രിമമാണ്. കൃത്രിമം എന്ന് പറയുന്ന ഒരു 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 ലിസ്റ്റിൽ വരുന്നതാണ്. അപ്പൊ ഇതിൽ നിങ്ങളുടേത് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെന്നാണ് നമ്മുടെ ചോദ്യം. പ്രകൃതി നിയമങ്ങളോട് വിധേയപ്പെട്ട് കുടുംബം ഒരുമിച്ച് നിലനിൽക്കുമ്പോൾ മാത്രമേ അതിന്റെ ഉദ്ദേശ്യങ്ങളും സൗന്ദര്യവും സാക്ഷാത്കരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ലക്ഷ്യം മാത്രമല്ല, അതിനൊരു സൗന്ദര്യമുണ്ട്. സൗന്ദര്യം എന്ന് പറയുന്നത് ആസ്വാദനപരമായിരിക്കും, അതിന് നയനാനന്ദപരമായിരിക്കും, അത് അനുഭവിക്കുന്ന ആളുടെ മേലെ കൊള്ളില്ല. പണ്ട് മറ്റൊരു ഒരു സിനിമാ ഗാനത്തിൽ പറഞ്ഞ പോലെ, എന്റെ അഭിലാഷത്തിൻ തേന്മുള്ളുകൾ കൊണ്ട് നോവുന്നുവോ ദേവി എന്ന് പറയുന്നതിലെ കവിത്വമുണ്ടല്ലോ, ആ കാവ്യഭാവന, എന്റെ അഭിലാഷം അത് എന്റെ ഇഷ്ടമാണ്. അഭിലാഷം എന്ന് പറയുന്നത് വളരെ രസകരമാണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എന്റെ അഭിലാഷം മറ്റൊരാൾക്ക് തേന്മുള്ളായി തോന്നുന്നുണ്ടെങ്കിലോ കൊള്ളുന്നതായി തോന്നുന്നുണ്ടെങ്കിലോ അതത്ര നല്ലതല്ല. അപ്പൊ ഇത് അങ്ങനെ സൂക്ഷിക്കുന്ന, അങ്ങനെ അതിന്റെ ഒരു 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 പ്രകടനപരതയെ ശരിയാം വിധം സുന്ദരമാക്കുന്ന, കരുതലോടുകൂടി ഉണ്ടാക്കുന്ന ഒന്നിനാണ് സൗന്ദര്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ പ്രകൃതി നിയമങ്ങളോട് വിധേയപ്പെട്ട് കുടുംബം ഒരുമിച്ച് നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഈ നമ്മൾ പറയുന്ന കുടുംബത്തിന്റെ ഉൽപാദനക്ഷമത എന്ന് പറയുന്ന സംഭവം, സാമൂഹ്യമായിട്ടുള്ള ഉൽപാദനക്ഷമത എന്ന് പറയുന്നതിന്റെ ഉദ്ദേശ്യം സാക്ഷാത്കരിക്കപ്പെടുക, അതിന് സൗന്ദര്യമുണ്ടാ നമുക്കും അവർക്കും തോന്നുക. അതിനായി നാം മനസ്സിലാക്കേണ്ടത് സമമിതിയെക്കുറിച്ചാണ്, സമത്വത്തെക്കുറിച്ചല്ല. സമത്വം എന്നുള്ളത് ഒരു യൂട്ടോപ്യൻ ഐഡിയ ആണ്. പ്രകൃതിയിൽ സമത്വം എന്നൊരു സംഭവമില്ല, സമമിതിയാണ്. 5 വിരലുകളുണ്ടെങ്കിൽ 5 വിരലുകൾക്കും 5 രൂപങ്ങളും 5 ഭാവങ്ങളുമാണുള്ളത്. 5നും 5 ധർമ്മങ്ങളാണുള്ളത്. എന്നാൽ ഇവ അഞ്ചും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ആണ് ഒരു ധർമ്മം നിർവഹിക്കപ്പെടുക എന്നതുകൊണ്ട് തന്നെ, ഒരു പൊതുധർമ്മം നിർവഹിക്കുക എന്നതുകൊണ്ട് തന്നെ അഞ്ചിനും സമമായ പ്രാധാന്യമുണ്ട് എന്നതാണ് സമമിതി, സിമെട്രി എന്ന് പറയുന്നത്. ആ സമമിതി എന്നുള്ളത് ഉണ്ട്. പരസ്പര പൂരകത എന്ന് പറയുന്നത് നമ്മളെല്ലാം തന്നെ മറ്റുള്ളവയുമായിട്ട് മത്സരിക്കാൻ വേണ്ടി ഉണ്ടായതല്ല, മറ്റുള്ളവയുമായിട്ട് അനുരൂപപ്പെടാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ് എന്നൊരു വസ്തുതയുണ്ട്.
അതായത് നമ്മൾ കോമ്പറ്റീഷനിലാണ് സ്കൂളിൽ നിന്ന് പഠിക്കുന്നത്, സമൂഹത്തിൽ നിന്ന് പഠിക്കുന്നത്. അതല്ല, നമ്മൾ മറ്റുള്ളവയുമായിട്ട് അനുരൂപപ്പെടാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ ഘടന എന്ന് നമ്മൾ മനസ്സിലാകും. അതുപോലെ തന്നെ സമൂഹം എന്നുള്ള ഒരു വലിയ വ്യവസ്ഥയുടെ അകത്ത് അതിനെ ബിൽഡ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആയിരിക്കും നമ്മളിൽ നിന്നുണ്ട്. അതാണ് സാമാജിക ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകീകർമ്മം എന്ന് പറയുന്നൊരവസ്ഥ, നമ്മൾ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഏകീകർമ്മം. ഹസ്ബൻഡും വൈഫും രണ്ട് ജോലിക്ക് പോയി രണ്ട് ശമ്പളം വാങ്ങിച്ച് രണ്ട് മൊബൈൽ ഫോണും ഉപയോഗിച്ച് രണ്ട് ബാങ്ക് അക്കൗണ്ടും രണ്ട് വാഹനങ്ങളും രണ്ട് ചിന്തകളും രണ്ട് സൗഹൃദ വലയവും ഉണ്ടാക്കിയെടുക്കുന്ന ഒരവസ്ഥയ്ക്ക് പകരം ഇതെല്ലാം ഒന്നാക്കി, ഇതെല്ലാം ഒരു ധാരയിലാകുന്ന, ഒന്നാകുക എന്നുള്ള അവസ്ഥയില്ല, ഒരു ധാരയിലാകുന്ന ഏകീകർമ്മത്തെയും അംഗീകരിച്ചും സ്വീകരിച്ചും കൊണ്ടുവേണം ശുഭദാമ്പത്യത്തെ പരിശീലിക്കാൻ. അപ്പൊ ഇനി വരാൻ പോകുന്ന പാഠങ്ങളിൽ നമ്മൾ ചെല്ലണമെങ്കിൽ ഈ വക കാര്യങ്ങളെക്കുറിച്ച് അറിവും അതിലുള്ള ശ്രദ്ധയും അതുപോലെ തന്നെ പ്രാക്ടീസും നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിലൂന്നിക്കൊണ്ട് വേണമെന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ ലീഗൽ പർപ്പസ് ഓഫ് മാരേജ് എന്ന് പറയുന്നത് സ്വത്ത് സംരക്ഷണമാണ്. അതല്ല നമ്മുടെ ആവശ്യം. നമ്മുടെ ആവശ്യത്തിൽ സോഷ്യൽ പ്രൊഡക്ടിവിറ്റി എന്നുള്ള സംഭവമാണ്. സോഷ്യൽ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ഞാൻ ഒരു ബയോളജിക്കലായിട്ടൊരു കുഞ്ഞിനെ ഉണ്ടാക്കുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഞാൻ സമൂഹം എന്നുള്ള മഹാസംവിധാനത്തിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്കിനെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ സമൂഹത്തിന് കോൺട്രിബ്യൂട്ടിംഗ് ആയിരിക്കണം ഞാൻ. എന്റെ ഓരോ പ്രവർത്തനവും സമൂഹം എന്നുള്ളതിനെ കരുതിക്കൊണ്ടായിരിക്കണം എന്നുള്ള വ്യവസ്ഥ. അത് ഉണ്ടാകുന്നതിന്റെ തെളിവാണ്, അതിന്റെ ഇൻഡിക്കേഷനാണ് ഞാൻ എന്റെ ഇണയോട് നടത്തുന്ന പെരുമാറ്റം എന്ന് പറയുന്നത്. ഞാൻ എത്രത്തോളം സാമൂഹ്യമായ ഇടപെടലിന് യോഗ്യമാണെന്നുള്ളത് എന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ശ്രദ്ധയുണ്ടാകുമ്പോഴാണ് എന്റെ ദാമ്പത്യം എന്ന് പറയുന്നത് ഉദ്ദേശപൂർണമാവുക, സൗന്ദര്യപൂർണമാവുക. അതാണ് സമൂഹത്തിന് ഗുണകരമാവുക. അത്തരത്തിലായിക്കൊണ്ട് വേണം, അതാണ് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് വേണം ശുഭദാമ്പത്യത്തെ പ്രാക്ടീസ് ചെയ്യാൻ. ഇതിന് താല്പര്യമില്ലാത്ത, ഇതറിയാത്ത, ഇതിൽ ശ്രദ്ധ പോകാത്ത ഒരാൾ ശുഭദാമ്പത്യം പ്രാക്ടീസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നലെ ആ അബിദിനോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഈ ശുഭദാമ്പത്യം പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ മാറില്ല, അത് മാനേജ് ചെയ്യാനുള്ള ശേഷിയാണ് മാറുക, അതിനുള്ള ശ്രദ്ധയാണ് മാറുക. ഇവിടെ ലോകത്തെ ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരം അങ്ങനെയാണ്. പ്രശ്നമല്ല മാറുന്നത്, ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്ന രീതി, അതിനുള്ള ശേഷി, അതിനുള്ള ആർജവം, ഇതിലാണ് മാറ്റം ഉണ്ടാവുക. ആ മാറ്റം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശുഭദാമ്പത്യത്തിന്റെ പാഠങ്ങളിലേക്ക് നാളെ മുതൽ കടക്കാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.